ഹലോ.
ഹലോ,
ആ, ആരാണ്?
ഫസൽ സാഹിബല്ലേ?
അതെ, ആരാണ് വിളിക്കുന്നത്?
ഇത് കൊല്ലത്തു നിന്നാണ്, കൊല്ലത്തുനിന്ന്.
ആ, ആരായിരുന്നു?
പേര് ഫാറൂഖ്.
ഉം. ആ, ഓക്കെ. എന്തായിരുന്നു വിളിച്ചത്?
അല്ല, ഇയാളെ മറ്റേ ഒരു യൂട്യൂബർ ബ്ലോഗർ കുറ്റം പറഞ്ഞ് കണ്ടില്ലായിരുന്നോ?
ഏത്?
ആ യൂട്യൂബറിൻ്റെ പേര് കൊണ്ട് ഓർക്കുന്നില്ല.
ആ, ഓക്കെ. നിങ്ങളെന്നാ പേര് നോക്കി ആരാന്ന് പറഞ്ഞാൽ എങ്ങനാ?
നിങ്ങളങ്ങ് കൊന്ന് കൊന്ന് കൊല വിളിച്ചില്ല.
ആരെ? ഞാൻ ആരെയൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. ആര് ആര് ഏത് വിഷയമാണ് നിങ്ങൾ പറയുന്നത്?
ഒരു റീന ഫ്രാൻസിസ് പറഞ്ഞെന്ന് പറഞ്ഞോണ്ട്
ആ ആ ആ മാഹിനൊക്കെയായി ബന്ധപ്പെട്ട ട്രാവൽ ബ്ലോഗർ. ആ, ഓക്കെ ഓക്കെ. എന്തായിരുന്നു അത്?
നിങ്ങളെ ആ യൂട്യൂബർ എന്തൊക്കെ അതിനകത്ത് ട്രോളി കൊന്ന് അത് കേട്ട് ചിരിച്ച് ഊപ്പാട് പോയി.
നമ്മളത് യാഥാർത്ഥ്യമല്ലേ പറഞ്ഞത്, അതിനിപ്പോ എന്താ പ്രശ്നം? നമ്മൾ യാഥാർത്ഥ്യങ്ങളല്ലേ പറഞ്ഞത്.
അല്ല, നിങ്ങളെ വീഡിയോ എടുത്ത് വെച്ചിട്ട് അദ്ദേഹം വേറൊരു വീഡിയോ ചെയ്തു.
എങ്ങനാ?
നിങ്ങളിട്ട റീന ഫ്രാൻസിസ് അനുകൂലിച്ചുകൊണ്ട് നിങ്ങളൊരു വീഡിയോ ചെയ്തില്ലേ?
ആ, അതെ.
ആ വീഡിയോ അദ്ദേഹം എടുത്തിട്ട് അദ്ദേഹം നിങ്ങളെ ട്രോളി.
ഏത് ട്രാവൽ ബ്ലോഗർ ആയിട്ടുള്ള മാഹിനോ?
മാഹിനല്ലോ, ഒരു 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 പയ്യനാണല്ലോ, ഒരു
എന്താ പേര്?
ചെറിയ പയ്യനെ, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ആ, ഓക്കെ, ആരെങ്കിലും ആവട്ടെ. ഞാനും ഏതായാലും കേട്ടിട്ടില്ല ആര് നിങ്ങളെ പറയുന്ന ആളുകളെ ഒന്നും. ഓക്കെ, നിങ്ങളിപ്പോ എന്തിനായിരുന്നു വിളിച്ച്?
ആ, അതായത് അയാൾ പറഞ്ഞ കേട്ട്, ഇയാളെ കുറിച്ച് പറഞ്ഞ കേട്ട് ചിരിച്ച് അടപ്പളവി നിങ്ങളൊന്ന് വിളിച്ചതാണ്.
ഓക്കെ, നിങ്ങൾ എന്നാലും തുടർന്ന് ചിരിച്ചോളൂ, എന്ന് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല, ഇത് കേട്ടപ്പോഴേ ഭയങ്കര ചിരി വന്നു.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പൊ നിങ്ങൾ ആ ചിരി തുടർന്നോളൂ. എന്തിനാ എന്നെ വിളിച്ചതാ ഞാൻ ചോദിക്കുന്നത്?
അത് കേട്ടപ്പോലെ മനസ്സിനൊരു സുഖം തോന്നണം. അതുകൊണ്ട് ഒന്ന് വിളിച്ചെന്ന് ആ ഒരു സന്തോഷം.
എന്തേ നിങ്ങൾക്ക് ഹമാസിനെ അനുകൂലിക്കാനാണോ നിങ്ങളെ ലക്ഷ്യം?
ഇത്
നിങ്ങൾക്ക് ഹമാസിനെ അനുകൂലിച്ച് പറഞ്ഞാലേ സീരിയസ് ആവൂ? ഹമാസിനെ എതിർക്കുന്ന ആളുകളെ ഒന്നും നിങ്ങൾ പിടിക്കൂലേ?
ഞാനിപ്പോ അതല്ലല്ലോ പറഞ്ഞത്.
അല്ല, എനിക്ക് നിങ്ങൾ എന്നെ വിളിച്ച് നിങ്ങൾ ഒരുപാട് ചിരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ആ ചിരിച്ചതിന്റെ കാരണം ഞാൻ നിങ്ങളോട് ചോദിക്കാണ്.
ആ വീഡിയോ
നിങ്ങൾക്കിപ്പോ ഹമാസ് അല്ല, ഹമാസ് എന്ന ഭീകര സംഘടനയെ എതിർക്കുന്ന ആളുകളെ മറ്റുള്ള ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിൽ നിങ്ങൾക്ക് സുഖം കണ്ടെത്തുന്നുണ്ടെങ്കിൽ, ചിരിക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ഉഷാറാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഹമാസിനെ എതിർക്കുക എന്നുള്ള, അല്ലെ ഹമാസിനെ അനുകൂലിക്കുക എന്നുള്ളതല്ലേ ലക്ഷ്യം?
ഇപ്പം നിങ്ങൾ ആ വീഡിയോ ഹമാസിനെ കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല.
അല്ല, നിങ്ങൾ പിന്നെ ഞാൻ പിന്നെ ഈ ഹമാസിനെ ആരനുകൂലിച്ചാലും അവർക്കെതിരെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
അപ്പൊ അത്
ഹമാസിനായി പറയുന്ന ട്രാവൽ ബ്ലോഗർ അനുകൂലിക്കുന്നതായിട്ട് വെളുപ്പിക്കുന്നതായിട്ടും കണ്ടു. അതുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർത്തത്. അല്ലാണ്ട് മാഹിൻ എന്ന വ്യക്തിയോടോ അല്ലെങ്കിൽ മാഹിൻ യാത്ര ചെയ്യുന്നതോടോ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നമ്മളവിടെ IDF, അതായത് ഇസ്രായേലി സൈന്യവും ഹമാസും ഒരുപോലെയാണ് എന്ന് പറയുമ്പോഴാണ് നമുക്ക് പ്രശ്നം. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. അതൊരു ട്രാവൽ ബ്ലോഗറായിട്ടുള്ള മാഹിന് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് നമുക്ക് പറ്റാവുന്നത് പോലെ നമ്മൾ പറയാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഹമാസിനെ എങ്ങനെ, അല്ല ഒരു കാര്യമോ നിങ്ങളിപ്പോ എന്നെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളോട് ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ
നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളിതുവരെ നിങ്ങൾ ചിരിച്ച കഥയെല്ലാം പറഞ്ഞല്ലോ, നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ?
അതവിടെ നിൽക്കട്ടെ. എന്തിനാ നിങ്ങൾ ഈ ഹമാസ് ഭീകരവാദി എന്ന് പറയണ കാര്യം
അല്ല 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 അല്ല, നിങ്ങൾ എന്നെ വിളിച്ചതിന് എല്ലാത്തിനും ഞാൻ മറുപടി കൊടുത്ത് മറുപടി തന്ന് നിങ്ങൾ ചിരിച്ചതിനെ ഞാൻ സ്വീകരിച്ച് എല്ലാം ചെയ്ത്. ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ?
അത് നിങ്ങളറിയണെന്തിന്?
അല്ല, എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പിന്നെ നിങ്ങൾ ഇത്രയും കാര്യം എന്തിനാ നിങ്ങൾ അറിഞ്ഞ്?
അത് നിങ്ങളറിയേണ്ട കാര്യമില്ല. ഞാൻ ഹമാസ് അനുകൂലിക്കുന്നോ അത്
അല്ല, നിങ്ങൾ പിന്നെ നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്നോട് എന്തിനു പറയണം?
പറഞ്ഞത്
അല്ല, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ച് ഫോൺ സംസാരിക്കുന്നത്? ഞാൻ ചോദിക്കുന്ന ചോദ്യം കേൾക്കാൻ പറ്റൂല, പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ വിളിക്കുന്നത്?
ഇപ്പൊ ഒരു ഒരു കാര്യം നല്ല ഒരു കാര്യം കേൾക്കുമ്പോഴതൊരു സന്തോഷമാണ്.
ഓക്കെ, ആ നല്ല കാര്യത്തിൽ നിങ്ങൾ നല്ല കാര്യം എന്ന് കരുതുന്നത് ഹമാസിനെ അനുകൂലിക്കുന്നതാണോ നല്ല കാര്യം എന്നാണോ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്? ആണോ? നിങ്ങൾ അല്ല അല്ല അതല്ല, നിങ്ങൾ എന്നെ വിളിക്കുന്നു, നിങ്ങളെ താല്പര്യങ്ങളൊക്കെ പറയുന്നു, ഞാൻ അതൊക്കെ കേൾക്കുന്നു.
ഞാനിപ്പോ അത് പറയാൻ പോകുന്നത്
ഞാൻ ഒരു ചോദ്യം ചോദിച്ചു അതിന് ഉത്തരം പറയാൻ പറ്റൂല. നിങ്ങളൊക്കെ പിന്നെ എന്താ കരുതി നിങ്ങൾക്ക് തോന്നുന്നത് വിളിച്ചു പറയാണ് ഞാൻ ഇവിടെ ഫോൺ എടുക്കാൻ കാത്തിരിക്കുന്നത്?
ഈ
അല്ല, നിങ്ങളോട് ഞാൻ ചോദിക്കും, നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ അല്ലേ?
അതിപ്പോ നിങ്ങളറിയാൻ എന്തിനാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് എനിക്കറിയണം നിങ്ങളൊരു ഹമാസ് അനുകൂലിയാണോ, ഇനി അതല്ല ഹമാസ് തന്നെയാണോ വിളിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഈ ഹമാസ് അനുകൂലിയാണെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം?
അത് എനിക്കറിയണം, എന്നെ വിളിക്കുന്ന ആരാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഹമാസ് അനുകൂലിയാണോ?
അനുകൂലിയാണെങ്കിൽ
ആ ഭീകരവാദ അനുകൂലിയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ?
ഹമാസാണ്.
ആ ഹമാസ് തീവ്രവാദികളും ഭീകരവാദികളും ആണല്ലോ. അപ്പൊ നിങ്ങൾ അതിനെ അനുകൂലിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളും ഈ ഹമാസ് അനുകൂലിയാണ് അല്ലെങ്കിൽ തീവ്രവാദ അനുകൂലിയാണ്.
നിങ്ങളെ പറയുള്ളൂ.
അപ്പൊ അതിനനുസരിച്ച് വേണം നിങ്ങളോട് എനിക്ക് മറുപടികൾ പറയാൻ. അതിനു വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഹമാസ് അനുകൂലിയാണോ?
ഹമാസ് ഒരു ഭീകര സംഘടനയാണ് നിങ്ങളെ പറയുള്ളൂ.
പിന്നെ ഇനി ലോകത്തെല്ലാവരും ഈ പറയുന്ന ഹമാസ് ഭീകരവാദികളാന്ന് പറയുമ്പോ ഇനി നിങ്ങൾക്ക് ഇനിയിപ്പോ എന്താ അറിയണ്ടേ? ഇനിയിപ്പോ നിങ്ങൾക്ക് ആര് പറയണോ നിങ്ങൾ ഇനി അത് ഹമാസ് ഭീകരാന്ന് അറിയണമെങ്കിൽ?
നിങ്ങൾ എന്തൊക്കെയാണ് ഈ യൂട്യൂബിനകത്ത് ഈ മുസ്ലിങ്ങൾക്കെതിരെ എന്തൊക്കെയാണ് നിങ്ങൾ ഈ അടിച്ചിരിക്കുന്നത്?
ഹമാസ് ഭീകരവാദ സംഘടന, ഭീകരവാദത്തിനെതിരെ ഞാൻ പറയുന്നത്. ഞാൻ മുസ്ലിങ്ങൾക്ക്, സാധാരണ ഏതെങ്കിലും മുസ്ലിങ്ങൾക്കെതിരെ പറയുന്ന ഏതെങ്കിലും ഒരു വീഡിയോ എന്റെ ചാനലിൽ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ?
നിങ്ങൾ ഒരുപാട് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുന്നു.
സാധാരണക്കാരായ ഒരു മുസ്ലിമിനും ഞാൻ ഇന്നേ വരെ ഒരു വീഡിയോ ചെയ്തില്ല. ഞാൻ ഹമാസിനെതിരെ ചെയ്തിരിക്കുന്നത്, ലഷ്കർ ഇ തോയ്ബക്കെതിരെ ചെയ്തിരിക്കുന്നത്, ഞാൻ ഹിസ്ബുള്ളക്കെതിരെ ചെയ്തിരിക്കുന്നത്, ഞാൻ പോപ്പുലർ ഫ്രണ്ടിനെതിരെ ചെയ്തിരിക്കുന്നത്, തുടാപ്യക്കെതിരെ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇത്തരം തീവ്രവാദ ഭീകരവാദ അനുകൂലികളോ അല്ലെങ്കിൽ ഭീകരവാദികളോ അനുകൂലിക്കുന്നില്ല. പക്ഷെ സാധാരണക്കാരായ ഒരു മുസ്ലിമിനെതിരെ ഞാൻ ഇന്നേ വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. എനിക്കതിന്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ ഹമാസ് അനുകൂലിയാണോ? അപ്പൊ നിങ്ങൾ പറഞ്ഞു അതെ ഞാൻ ഹമാസ് അനുകൂലിയാണ്, അവർ ഭീകരവാദി അല്ല എന്നല്ല നിങ്ങളും പറയുന്നത്. അപ്പൊ നിങ്ങളെ ഞാൻ എതിർക്കൂ, അത്രേ ഉള്ളൂ. അതാണ് എനിക്ക് സാധാരണ ഇവിടെ ഉള്ള സാധാരണ മുസ്ലിങ്ങൾ നിങ്ങൾ കരുതുന്നത് പോലെ ഹമാസിനെ അനുകൂലിച്ചല്ല ഇവിടെ ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ?
നിങ്ങളെ ഈ വീഡിയോകൾ കണ്ടത് ഈ ചില സമയത്താണെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഹമാസ് ഭീകരവാദികളാണ്, ഭീകരവാദ അല്ല.
നമുക്ക് മനസ്സിലായി.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഹമാസിനെ ഭീകരവാദികൾ അല്ല എന്ന് പറയാത്തത്? അല്ല എന്ന് പറയുന്നത് കാരണം എന്താ?
അല്ലാന്ന്
നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഹമാസ് ഭീകരവാദികളല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ അതിന് അല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ കാരണമുള്ളതിന്?
ഹമാസ് ഭീകരവാദിയാണെന്ന് ഞാൻ പറയില്ല.
ഭീകരവാദികളാണെന്ന് നിങ്ങൾ പറയൂല.
ഇല്ല,
അപ്പൊ ഭീകരവാദികളല്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
യഥാർത്ഥ ഭീകരവാദികളും ഈ ലോകത്ത് തന്നെ ഏറ്റവും വലിയ വൃത്തികെട്ടവന്മാരാണ് ഈ ജൂതന്മാർ. അറിയാം, ഈ
എങ്ങനെ നിങ്ങൾ ഏതെങ്കിലും ജൂതനോട് സംസാരിച്ചിട്ടുണ്ടോ?
ലോകത്ത് ഏറ്റവും
അല്ല, നിങ്ങൾ ഫറൂഖെ ഒരു കാര്യം മനസ്സിലാക്കണേ, നിങ്ങൾ ഇന്നേ വരെ ഒരു ജൂതനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഇടപഴകിയിട്ടുണ്ടോ?
ചരിത്രങ്ങൾ പഠിച്ചിട്ടുള്ള നമുക്ക്
നിങ്ങളോട് ഞാൻ ഒരു ചരിത്രവും ചോദിക്കുന്നില്ല, ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കും. നിങ്ങൾ ജനിച്ചിട്ട് ഇന്നേ വരെയായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ജൂതനോട് ഇന്നേ വരെയായിട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ?
ചേടാ, ഇതിപ്പോ ജൂതനോട് സംസാരിക്കണമെന്നുണ്ടോ? ഈ ചരിത്രങ്ങൾ പഠിച്ചാൽ മനസ്സിലാവും ഏറ്റവും വൃത്തികെട്ടവന്മാരാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ വൃത്തികെട്ടവന്മാരാണ് ഈ ജൂതന്മാർ, വെറും അലമ്പന്മാർ.
പിന്നെ എങ്ങനാ പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കി, ഞാൻ സിമ്പിൾ ഒരു അല്ല ഒരു കാര്യം മനസ്സിലാക്കി, ഒരു കാര്യം അല്ല നിങ്ങൾ അല്ല ഞാൻ സിമ്പിൾ ഞാനൊരു
അതിനെ നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യണം എന്തിനാണ്?
അല്ല ഫറൂഖെ ഒരു കാര്യം ഫറൂഖെ ഒരു കാര്യം പറഞ്ഞേക്കും, ഞാൻ പറയുന്നത് നിൽക്കൂ.
എനിക്ക് മനസ്സിലാവുന്ന ഞാൻ പറയുന്നു, ഇപ്പൊ ഈ
നിങ്ങൾ എന്നെ ഫോൺ വിളിച്ച് ആൾക്കാർക്ക് നിങ്ങൾ എന്നെ ഫോൺ വിളിച്ച് നിങ്ങൾ മോശമാണോ നല്ലതാണോ എന്ന് ഞാൻ എപ്പോഴാ തീരുമാനിക്കാന്നറിയോ? നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ അനുസരിച്ച് നിങ്ങൾ എന്താണ് നിലപാടനുസരിച്ചാണ് ഞാൻ തീരുമാനിക്കുക നിങ്ങൾ മോശമാണോ അല്ലെങ്കിൽ തീവ്രവാദ അനുകൂലിയാണോ എന്ന്. അതേപോലല്ലേ ലോകത്തെല്ലാ മനുഷ്യരും. നിങ്ങൾ ജൂതന്മാർ മൊത്തം മോശമാന്ന് പറയുമ്പോ ഒരു ജൂതനോട് നിങ്ങൾ സംസാരിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ നിങ്ങൾ ജൂതന്മാർ മോശമാന്ന് പറയുന്നത്?
ജൂതന്മാരടുത്ത് സംസാരിക്കണമെന്നുണ്ടോ ഇപ്പം? അവർ മോശമല്ലേ?
പിന്നെ അല്ല ഞാൻ ചോദിക്കട്ടെ, പിന്നെ അല്ല
അവരെ ചരിത്രങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അവരെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി അത് മോശമല്ലേ?
അതൊന്നുമല്ല ചോദിക്കുക, നിങ്ങൾ ചരിത്രം ഒന്നും പോണ്ട, നിങ്ങളെ എന്ത് ജൂതന്മാർ ഉപദ്രവിച്ചതിനൊരു ഉത്തരം പറയും.
നിങ്ങളെ ജൂതന്മാർ ഉപദ്രവിച്ചതിന് എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ നിങ്ങളെ?
ഈ ഏറ്റവും കൂടുതൽ നബിമാരെ വധിച്ചിട്ടുള്ള ആരാണെന്ന് അറിയാം?
ഒരു ഞാൻ സിമ്പിളായി ചോദിക്കുക, നമ്മൾ ഇത് എന്തിനാ വെറുതെ ഏതോ വർഷം മുമ്പുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്? നമ്മൾ ഇന്നത്തെ കാര്യം, നിങ്ങൾ അവരെ ശത്രുവായി കാണുന്നതിന്റെ ഒരു ഒറ്റ കാരണം ചോദിക്കുക. നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളെ കുടുംബം ഇനി വേണ്ട, നിങ്ങളൊരു 4 തലമുറ എങ്കിലും മുമ്പിലേക്ക് ബേക്കോട്ട് എടുത്തോളൂ. ഇനിയിപ്പോ ഫാമിലി ആയിട്ട്
ഖിയാമത്ത് നാളടുക്കുമ്പോൾ ഓരോ പാറക്കല്ലുകളും ഓരോ വൃക്ഷങ്ങളും വിളിച്ചു പറയും, എൻ്റെ പുറകിൽ ഒരു ജൂതനെ കൊണ്ട് ഒന്ന് കൊല്ലാൻ വധിച്ചോളാൻ പറയും.
നിങ്ങളെ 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 നിങ്ങൾ എന്തെങ്കിലും തോന്നിയത് ആരെങ്കിലും പറഞ്ഞെന്നല്ല പറയണ്ടേ.
അറിയാമോ? അങ്ങനെ ചരിത്രം കേട്ടിട്ടുണ്ടോ?
ഞാൻ ചോദിക്കുന്നത് അറിയോ?
ആരെങ്കിലും ഇസ്ലാം ഹദീസ് നബിതങ്ങൾ പറഞ്ഞ കാര്യമാണ്, നബിതങ്ങൾ പറഞ്ഞ കാര്യമാണ് ഇത്.
ഞാൻ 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 പറയുന്നൊന്ന് കേൾക്കും. ഞാൻ പറയും അല്ല,
നിങ്ങളല്ലേ ഏത് പണ്ഡിതന്മാർ വിചാരിച്ചു നോക്ക്.
ഞാനേ ഈ ഫറൂഖ് നിങ്ങളെ പേര് ഫറൂഖ് എന്നാണോ?
ഖിയാമത്ത് നാളിന്റെ സമയത്ത്
എന്റെ ട്രൂ കോളറിൽ വന്നിട്ടുള്ളത് റിയാസ് എന്നാണ് പേര്. അതാണോ ഞാൻ ഫറൂഖ് എന്ന് വിളിച്ചത് നിങ്ങൾ വിളി കേൾക്കാത്ത? എന്റെ റിയാസ് എന്നാണോ നിങ്ങളെ പേര്?
അതിപ്പോ എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ട്.
അല്ല, ഞാൻ നിങ്ങളെ പേര് വിളിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എനിക്ക് കാര്യങ്ങൾ പറയുമ്പോൾ പറയണ്ടേ, പേര് വിളിക്കണ്ടേ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ പറഞ്ഞോ,
ആ, റിയാസ് എന്നാണല്ലേ പേര്?
എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ പറയും.
എന്തെങ്കിലും ആയത് കഴുതെന്ന് വെച്ചാൽ വിളി വെക്കില്ലല്ലോ, അതുകൊണ്ടാ പേര് വിളിക്കുന്നത്.
ഇതിപ്പോ പേരെന്തിനാണ് ഇപ്പൊ ചോദിക്കണ കാര്യം?
എന്നാ ഓക്കെ, നായെന്ന് വിളിച്ചാൽ നിങ്ങൾ വിളി കേൾക്കുവോ?
അത് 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 വൃത്തികെട്ട, അത് വൃത്തികെട്ട.
ആ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് നിങ്ങളെ പേര് റിയാസ് എന്നാണോ അല്ലെങ്കിൽ ഫറൂഖ് എന്നാണോ?
അതിപ്പോ നിങ്ങളിപ്പോ ഫാറൂഖ് എന്ന് വിളിക്കണം അതിന് കൊള്ളാം, റിയാസ് എന്ന് വിളിക്കണമെങ്കിൽ
നിങ്ങൾ ഫറൂഖെ ഫറൂഖെ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല. എന്നെ നിങ്ങൾ വിളിച്ച സമയത്ത് ഞാൻ ട്രൂ കോളറിൽ പേര് വെക്കുമ്പോൾ റിയാസ് എന്നാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
നിങ്ങൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് വിളിക്ക്, വിഷയമില്ല, തീർന്നല്ല.
ഏതെങ്കിലും ഒന്ന് ഓക്കെ, നിങ്ങൾ വിളി നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എന്നാ ഓക്കെ, റിയാസ് എന്ന് വിളിക്കാം. ഓക്കെ ഓക്കെ, നിങ്ങൾ പേര് വിളിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ എനിക്ക് തോന്നി നിങ്ങൾ വെറുതെ കള്ളത്തരം പറഞ്ഞാണ് പേര് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചത് ഏതാ പേര് എന്നുള്ളത്. ഓക്കെ
ആ പറഞ്ഞോളി.
ഓക്കെ, റിയാസ് എന്ന് വിളിക്കാം. ഞാൻ സിമ്പിൾ ആയിട്ട് പറയട്ടെ. എന്നപ്പോ നമ്മളൊക്കെ ഇവിടെ ഉള്ള എല്ലാ നമ്മുടെ രാജ്യം എന്ന് പറയുന്ന ഒരു മതേതര രാജ്യം അല്ലേ?
തന്നെ.
അല്ലെ? എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന, എല്ലാ മതങ്ങളെയും നമ്മൾ ബഹുമാനിക്കുകയും നമ്മളെ തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ബഹുമാനത്തിൽ കാര്യങ്ങളാണല്ലോ നമ്മൾ മുന്നോട്ട് പോകേണ്ടി, എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ. അപ്പൊ നമ്മൾ എന്തിനാണ് ഒരു ജൂതമതം പ്രശ്നമാണെന്ന് വിളിച്ചു പറയുന്നത്?
ശേടാ, ഇത് ജൂതമതം പ്രശ്നമാണെന്ന് ഇത് നബിമാര് പറഞ്ഞിട്ടുള്ള നബിതങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ലേ?
ഞാൻ ഇതുവരെ കേട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാ.
ആ അപ്പൊ ഹദീസ് നിങ്ങൾ പഠിച്ചിട്ടില്ല.
ഞാന് അല്ല, ഒന്ന് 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 റിയാസെ, ഒരു കേസ് എന്താ വെച്ചാല്, ഞാൻ ഒരു റിയാസ് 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 ഞാനൊരു കേസ് ഒരു കാര്യം, ഞാൻ ഈ മതകാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയോ അല്ലെങ്കിൽ മതവിമർശകനൊന്നും അല്ല.
പണ്ഡിതന്മാർക്ക് ചോദ്യമായിരുന്നു ജൂതന്മാരെ കുറിച്ച് പറയാൻ.
ഞാൻ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും എതിർത്ത് സംസാരിക്കുന്ന, അല്ലെങ്കിൽ അതൊന്നും ഇവിടെ പൊതുസമൂഹത്തിൽ അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് ഇവിടെയുള്ള പുതിയ തലമുറയൊക്കെ ഒന്ന് പരമാവധി എന്നാൽ കഴിയുന്നത് പോലെ സന്ദേശം കൊടുക്കുക എന്നാണ് എന്റെ ലക്ഷ്യം. അപ്പൊ നിങ്ങൾ മതവും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ അത്തരം ആളുകളോട് സംസാരിക്കണം. ഞാനിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ഹമാസ് ആണെങ്കിൽ ഹമാസ് ഭീകര സംഘടനയാണ്, ഹിസ്ബുള്ള ഭീകര. അപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നു, ജൂതന്മാരിവിടെ അനുകൂലിക്കാൻ പറ്റൂല, അവരൊക്കെ തന്നെ കൊല്ലണം എന്നൊക്കെ പറയുന്നത് അതൊക്കെ എത്ര തെണ്ടിത്തരാണ്. നിങ്ങളൊക്കെ ഒന്ന് ഒരു മനുഷ്യനായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി, നമുക്കെല്ലാരും വേണ്ടേ? എന്തിനാണ് ഓരോ ആളുകളെ ഉപദ്രവിക്കണം എന്ന് പറയും? നിങ്ങളെ മോളെയോ അല്ലെങ്കിൽ നിങ്ങളെ മോനെയോ അല്ലെങ്കിൽ നിങ്ങളെ ഉമ്മയോ അല്ലെങ്കിൽ നിങ്ങളെ ഉപ്പനെയോ എന്തെങ്കിലും ഈ ജൂതന്മാർ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഒന്നും ചെയ്തില്ല. പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ അവരെ കൊല്ലണം എന്ന് പറഞ്ഞ് നടക്കുന്നത്?
ഇസ്ലാമിന്റെ ശത്രുക്കളാണ് ജൂതന്മാർ, ഇസ്ലാമിന്റെ ശത്രുക്കള്.
ഏയ് നിങ്ങളെപ്പോലല്ലേ, ഞാൻ സിമ്പിളായി പറയാം, നിങ്ങളെപ്പോലുള്ള ആളുകളാണ് സകല സാധാരണ മുസ്ലിങ്ങളെ കൂടി പറയിപ്പിക്കുന്നത്. മനസ്സിലായോ?
എന്ത് പറയിപ്പിക്കുന്നത്?
എന്ത് പറയിപ്പിക്കുക? ജൂതന്മാരൊക്കെ കൊല്ലണമെന്ന് ആരെങ്കിലും അംഗീകരിക്കുമോ? ഏത് പണ്ഡിതനാണ് നിങ്ങൾ പറയും പോലെ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരാളൊന്ന് പറഞ്ഞിരി? ഒരാളും ഇവിടെ പറഞ്ഞില്ല. ഇവിടെ ഒരു സമാധാനപരമായിട്ട് ഒരു ഐക്യത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളോ പറയൂല.
ഇപ്പൊ കൊല്ലണമെന്നല്ല പറഞ്ഞത്, ഇപ്പൊ കൊല്ലണമെന്നല്ല പറഞ്ഞത്, പിന്നെ ഇപ്പൊ കൊല്ലണമെന്നല്ല പറഞ്ഞത് ജൂതന്മാരാ.
അത് പറയാൻ പറ്റൂല. എങ്ങനെ
ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. പിന്നെ ഇനി
നിങ്ങളെന്താ പറഞ്ഞത്? ജൂതന്മാരെ കൊല്ലണമെന്നല്ല നിങ്ങൾ പറയുന്നത്?
ഒരു സമയത്ത് ഈ ജൂതന്മാര് ഇപ്പൊ പലസ്തീന്റെ വിഷയം അറിയാമല്ലോ. ജൂതന്മാര് ഇതുപോലെ പാറക്കല്ലിന്റെ പുറകിലും വൃക്ഷങ്ങളുടെ പുറകിലും ഒളിച്ചിരിക്കുമ്പോൾ വിളിച്ചു പറയുന്ന പാറക്കല്ല് വിളിച്ചു പറയും,
പക്ഷേ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ട്, പക്ഷെ അതുപോലല്ലല്ലോ കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്നത്.
മരങ്ങൾ വിളിച്ചു പറയും, മരങ്ങൾ വിളിച്ചു പറയും.
ഭീകരവാദികൾ ഇന്ന ബേക്കിലുണ്ട്, ഈ ഹമാസ് ഭീകരൻ ഇവിടെയുണ്ട്, യഹിയാ സിൻവാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഗാസൻ ജനത തന്നെ സന്ദേശം കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന യഹിയാ സിൻവാർ ഉൾപ്പെടെയുള്ള ഭീകരന്മാരൊക്കെ കൊല്ലപ്പെട്ടത്.
അന്ന് മുസ്ലിമീങ്ങളെ അടിക്കുമെന്നാണ് പറഞ്ഞത്. അത് ഇന്ന് അടിക്കാൻ ഞാൻ
ഇപ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ, വിഷയം നോക്കുകയാണെങ്കിൽ ഹമാസിന്റെ എല്ലാ നേതാക്കന്മാരും കൊല്ലപ്പെട്ട്. അപ്പൊ ഓലടുത്ത് എന്തെങ്കിലും നീതി ഉണ്ടായിരുന്നെങ്കിൽ അവർക്കൊക്കെ ജീവൻ ഉണ്ടാവൂലായിരുന്നു. ഇവരെ ഭാഗത്ത് ഒരു നീതിയുമില്ലല്ലോ. പഠിച്ചോ രക്ഷിക്കൂലായിരുന്നോ? എന്തെങ്കിലും നീതി ഉണ്ടായിരുന്നെ ദൈവം അവരെ രക്ഷിക്കൂലായിരുന്നോ? ഒരു നീതിയുമില്ല.
അതൊക്കെ ഒരു പരീക്ഷണമാണ്, ഒരു പരീക്ഷണം, ഒരു പരീക്ഷണം.
ഹമാസിന്റെ കയ്യിലൊന്നുമില്ല, ഹിസ്ബുള്ളന്റെ കയ്യിൽ, ഇവരെ ഭാഗത്തൊന്നും ഒരു നീതിയും ഇല്ലാത്തതും കൊണ്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് കൃത്യമായ നീതി ഉണ്ടായതുകൊണ്ട് ഇസ്രായേൽ ജനതന്റെ ഒപ്പരാണ് നീതി ഉള്ളത്, ദൈവം ഉള്ളത്. അതല്ലേ അവര് നിൽക്കുന്നത്? ഞാൻ മനസ്സിലാക്കി, ഗാസയിലെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ? അത് ജീവിക്കണേ തന്നെ ഹമാസ് ഇല്ലാണ്ടാണോ? മനസ്സിലായോ? ഗാസയിലെ ജനത തന്നെ ജീവിക്കണമെങ്കിൽ ഹമാസ് ഇല്ലാതാണോ? മനസ്സിലായോ? നിങ്ങൾ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അതായത് ഗാസയിലെ സാധാരണക്കാർക്ക് തന്നെ നല്ല സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവണം. നിങ്ങളെപ്പോലെ ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകൾ കേരളത്തിനും നമ്മുടെ രാജ്യത്തിനും അപകടമാണെന്നുള്ളത് നിങ്ങളോട് ഡയറക്റ്റ് ആയിട്ട് അങ്ങ് പറഞ്ഞുതരാം. അത് മനസ്സിലാകുമെങ്കിൽ ഇനിയെങ്കിലും ഈ ഹമാസ് ഭീകരരാണെന്നുള്ളത് വിശ്വസിക്കാൻ നോക്കി.
ഓ ശരി ശരി ശരി.
ഓക്കെ, എന്നാൽ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നോക്കിയാൽ, പ്രത്യേകിച്ച് തീഹാർ ജയിലിലേക്ക് പോകാണ്ട് ജീവിതം രക്ഷപ്പെടാൻ നോക്കി. ഓക്കെ, എന്നാൽ.
അത് ഞാൻ ചെയ്യാം. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഞാൻ സെൻഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ, എന്നാ ശരി. ഓക്കെ, തീഹാർ ഉണ്ട് കേട്ടോ ഇവിടെ രാജ്യത്ത്, തീഹാർ ജയിലും ഉണ്ട്. അപ്പോ ഹമാസ് ഭീകരല്ലാന്ന് ആഞ്ഞ് ആഞ്ഞ് പറഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകേണ്ടി വരും. ഓക്കെ, എന്നാൽ
ശരി ശരി.
ഓക്കെ, ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ശരി.
മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ എന്നെ നിരന്തരം വിളിക്കാറുണ്ട്. അവരൊക്കെ തന്നെ പറയാറുള്ളത് ആദ്യം തന്നെ എടുത്തു പറയും, നിങ്ങൾ എന്തിനാണ് മുസ്ലിങ്ങൾക്കെതിരെയൊക്കെ വീഡിയോ ചെയ്യുന്നത് എന്ന്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഞാൻ ഇന്നേ വരെയായിട്ട് ഒരു വീഡിയോ പോലും സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ ചെയ്തിട്ടില്ല. സ്വന്തം കാര്യം നോക്കി നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുന്ന ഒരു മുസ്ലിമിനും ഒരാൾ പോലും എതിരല്ല. അതേസമയം നമ്മളൊക്കെ തന്നെ ശക്തമായിട്ട് എതിർക്കുന്നത് ഭീകരവാദത്തെ അനുകൂലിക്കുന്നവര്, ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവര്, തീവ്രവാദ അനുകൂലികള്, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് എതിരെയാണ് നമ്മൾ നിരന്തരം ശബ്ദിക്കാറുള്ളത്. നമ്മൾ ഇനി എക്കാലഘട്ടത്തിലും ഭീകരവാദത്തെ, മതഭ്രാന്തന്മാരെ നിരന്തരം എതിർത്തുകൊണ്ടേ ഇരിക്കും. അതിനി എന്ത് ഭീഷണി കൊണ്ടോ ഒന്നുകൊണ്ടും അതൊന്നും തളർത്താൻ സാധിക്കില്ല. നമ്മളത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും. ഇനി എൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. സാക്ഷാൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ നമുക്കൊന്ന് എടുക്കാം. അദ്ദേഹം സാധാരണ മുസ്ലിങ്ങൾക്ക് എതിരെയാണോ? അദ്ദേഹം ഗാസൻ ജനതയ്ക്ക് എതിരെയല്ല. അദ്ദേഹം ഇറാനിയൻ ജനതക്ക് എതിരെയല്ല. അദ്ദേഹം ലബനാൻ ജനതയ്ക്ക് എതിരെയല്ല. അദ്ദേഹം എതിരുള്ളത് ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ, അദ്ദേഹം എതിരുള്ളത് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനക്കെതിരെ, അദ്ദേഹം എതിരുള്ളത് ഇറാനിലെ മതഭ്രാന്തന്മാർക്കെതിരെ. അദ്ദേഹം പോലും സാധാരണ മുസ്ലിങ്ങൾക്കെതിരെയല്ല. അദ്ദേഹം അതിനേറ്റവും വലിയ തെളിവാണ്, ഇസ്രായേലിൽ തന്നെ 20 ലക്ഷത്തിലധികം മുസ്ലിങ്ങളുണ്ട്. ഇനി അവർക്കൊന്നും തന്നെ ജൂതവിരോധവുമില്ല. ഒക്കെ പോട്ടെ, UAE എന്ന രാജ്യത്തെ ഭരണാധികാരികൾക്കോ അവിടുത്തെ ജനതക്കോ ജൂതവിരോധമുണ്ടോ? ഒരിക്കലുമില്ല. അവിടെ ഒരു പലസ്തീൻ മുദ്രാവാക്യം പോലും UAE വിളിക്കാൻ സാധിക്കില്ല. ഇനി സൗദി അറേബ്യ എടുക്കുക, അവിടെ ജൂതവിരോധമുണ്ടോ? ഇതൊക്കെ മുസ്ലിം രാജ്യങ്ങളല്ലേ? അവിടെ പോലും ഇല്ലാത്ത ജൂതവിരോധമൊക്കെ എന്തിനാണ് നമ്മുടെ കേരളത്തിൽ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ലോകത്തു തന്നെ മുസ്ലിങ്ങൾ സമാധാനത്തോട് ജീവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. ഇവിടെ കിടന്നിട്ട് നിരന്തരം ജൂതവിരോധമൊക്കെ വിളിച്ചു പറഞ്ഞ് ഹമാസ് അനുകൂല, ഹിസ്ബുള്ള അനുകൂലികളായിട്ട് ആര് തന്നെ നടന്നാലും അവർക്കെതിരെ ശക്തമായിട്ട് നിരന്തരം ശബ്ദിച്ചുകൊണ്ടേ ഇരിക്കും. അവരൊക്കെ തന്നെ തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്. അതിലൊന്നും ഒരു തർക്കവും ആർക്കും വേണ്ട. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇറാന്റെ മതഭരണകൂടത്തേക്ക് ആര് പിന്തുണച്ചാലും അവരൊക്കെ തന്നെ തീവ്രവാദികളാണ്, തീവ്രവാദ അനുകൂലികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.